ശനി 1942 ജൂൺ 20. കുറച്ചു ദിവസങ്ങളായി ഞാൻ എഴുതിയിട്ട്. അതിന് കാരണമുണ്ട്. എനിക്കെന്റെ ഡയറിയെക്കുറിച്ച് നല്ലവണ്ണം ആലോചിക്കേണ്ടിയിരുന്നു. എന്നെപ്പോലെയുള്ള ഒരാൾ ഡയറി എഴുതുക എന്നത് പതിവില്ലാത്ത ഒരാശയമാണ്. ഞാൻ അങ്ങനെയൊരു ശ്രമം ഇതിനു മുമ്പ് നടത്തിയിട്ടില്ല എന്നത് മാത്രമല്ല കാരണം. 13 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സ്കൂൾ കുട്ടിയുടെ ചിന്താമുകുളങ്ങൾ വായിക്കുവാൻ എനിക്കോ അല്ലെങ്കിൽ മറ്റാർക്കെങ്കിലുമോ വലിയ താല്പര്യമുണ്ടായിരിക്കും എന്നെനിക്ക് തോന്നായ്ക കൂടിയാണ്. എങ്കിലും ഒന്നാലോചിച്ചാൽ അതുകൊണ്ടെന്ത്? എനിക്കെഴുതണം. അതിലുപരിയായി എന്റെ മനസ്സിന്റെ അടിത്തട്ടിൽ ഒളിഞ്ഞുകിടക്കുന്ന പലതും എനിക്ക് പുറത്തു കൊണ്ടുവരണം. ഒരു കടലാസിന് മനുഷ്യനേക്കാൾ ക്ഷമയുണ്ട് എന്നൊരു ചൊല്ലുണ്ട്. അടുത്തിടെ സ്വല്പം വിഷണ്ണമായ ദിവസങ്ങളിലൊന്നിൽ ഞാൻ താടിക്ക് കൈയും കൊടുത്ത് വല്ലാതെ മുഷിഞ്ഞ് വീട്ടിൽ തന്നെ കഴിഞ്ഞുകൂടണോ അതോ പുറത്തേക്കിറങ്ങണോ എന്ന് പോലും തീരുമാനിക്കാനാകാതെ ഇരുന്ന ഒരു ദിനത്തിൽ ഈ ചൊല്ല് എന്നിലേക്ക് തിരിച്ചെത്തി. ഈ പറഞ്ഞതിൽ വാസ്തവമുണ്ട്. സത്യമായും കടലാസിന് നല്ല ക്ഷമയുണ്ട്. അതിനാൽ തന്നെ കാർഡ്ബോർഡ് കൊണ്ട് ചട്ടയിട്ട് ഡയറി എന്ന ഓമനപ്പേരിട്ട് ഞാൻ വച്ചിരിക്കുന്ന ഈ പുസ്തകം ആണായോ പെണ്ണായോ നല്ലൊരു സുഹൃത്തിനെ ലഭിക്കാത്തിടത്തോളം കാലം ഞാൻ ആരെയും കാണിക്കില്ല. അപ്പോൾ ഇതാ ഞാൻ ഡയറി എഴുതുവാനായി എന്തുകൊണ്ട് തീരുമാനിച്ചു എന്നതിന്റെ മൂലകാരണത്തിലേക്കെത്തുന്നു. എനിക്ക് ഒരു ഉത്തമ സുഹൃത്തില്ല എന്നത് തന്നെയാണ് മൂലകാരണം. ഞാൻ ഒന്നുകൂടി വ്യക്തമായി പറയട്ടെ. 13 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് ഈ ലോകത്തിൽ അവൾ ഏകാകിയാണെന്ന് തോന്നലുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല. അതങ്ങനെ അല്ലതാനും. എനിക്ക് എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന നല്ലവരായ മാതാപിതാക്കളും 16-കാരിയായ ചേച്ചിയുമുണ്ട്. ഞാൻ സുഹൃത്തുക്കൾ എന്ന് വിളിക്കുന്ന ഏകദേശം 30-ഓളം പേരുണ്ട്. എന്നെ ഒരു നോക്ക് കാണുവാനായി ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആൺകുട്ടികളുടെ ഒരു ശൃംഖല തന്നെയുണ്ട്. നേരിട്ട് എന്നെ കാണുവാനായില്ലെങ്കിൽ അവർ കണ്ണാടിയിലൂടെയും മറ്റും എന്നെ ഒളിഞ്ഞു നോക്കുന്നത് ഞാൻ അറിയുന്നുണ്ട്. എന്നെ സ്നേഹിക്കുന്ന ബന്ധുക്കളും അമ്മാവന്മാരും അമ്മായിമാരുമുണ്ട്. സത്യത്തിൽ സന്തോഷമുള്ള ഒരു കുടുംബം തന്നെയാണ് എന്റേത്. എനിക്കൊന്നിന്റെയും കുറവില്ല. എന്നാൽ എന്റെ മറ്റു സുഹൃത്തുക്കളുടെയും സ്ഥിതി ഇതുതന്നെയല്ലേ? കളിയും ചിരിയും തമാശയും, അതിൽ കൂടുതലായി എന്താ? എന്റെ വലയത്തിൽ നിന്നും പുറത്തുള്ള ആരെങ്കിലുമായി സംസാരിച്ചു തുടങ്ങുവാൻ എനിക്കാകുന്നില്ല. മറ്റുള്ളവരുമായി വളരെ അടുക്കുവാൻ എനിക്കാകുന്നില്ല. ഒരുപക്ഷെ അത് ആത്മവിശ്വാസക്കുറവ് കൊണ്ടായിരിക്കാം. എന്നാൽ എന്തോ ഒന്നുണ്ട്, ഉറച്ച ഒന്ന്. അതിനെ മാറ്റിയെടുക്കുവാൻ എനിക്കൊട്ടാകുന്നുമില്ല. അതിലൊന്നാണ് ഈ ഡയറി. എന്റെ മനസ്സിലുള്ള ഞാൻ ദീർഘകാലം കാത്തിരുന്ന ചങ്ങാതിയുടെ ചിത്രം ഒന്ന് പൊലിപ്പിക്കുന്നതിനായി മിക്കവാറും പേർ ചെയ്യുന്നതുപോലെ പൊള്ളയായ കാര്യങ്ങൾ കൊണ്ട് ഈ ഡയറി എനിക്ക് നിറയ്ക്കേണ്ട. ഈ ഡയറി എന്റെ സുഹൃത്തായിരിക്കണം. അതിനാൽ എന്റെ ഈ സുഹൃത്തിനെ ഞാൻ കിറ്റി എന്ന് വിളിക്കും.
കിറ്റിക്കുള്ള കത്തുകൾ എന്ന രൂപത്തിൽ ഞാൻ തുടങ്ങിയാൽ ഞാൻ എഴുതുന്നുവെന്ന് ആർക്കും മനസ്സിലാകില്ല. കുറച്ചൊന്ന് വൈമനസ്യത്തോടെ തന്നെ ഞാൻ എന്റെ ജീവിതകഥയൊന്ന് ചുരുക്കി പറയട്ടെ. എന്റെ അച്ഛൻ അമ്മയെ വിവാഹം ചെയ്യുമ്പോൾ അദ്ദേഹത്തിന് 36 വയസ്സ് പ്രായമുണ്ടായിരുന്നു. അമ്മയ്ക്കിപ്പോൾ 25. 1926-ലാണ് എന്റെ സഹോദരി മാർഗറ്റ് ജനിച്ചത്. 1929 ജൂൺ 12-ന് ഫ്രാങ്ക്ഫോർട്ട് ഓൺ മൈനിൽ ഞാൻ ജനിച്ചു. ഞങ്ങൾ 1933-ൽ ഹോളണ്ടിലേക്ക് കുടിയേറിയ ജൂതവംശജരാണ്. ഹോളണ്ടിൽ എന്റെ അച്ഛന് ട്രാവീസ് NV എന്ന സ്ഥാപനത്തിൽ ഡയറക്ടറായി നിയമനം ലഭിച്ചതിനാലാണ് ഞങ്ങൾ അവിടേക്ക് കുടിയേറിയത്. ഈ സ്ഥാപനത്തിന് അത് പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിച്ചു വന്ന കോളൻ ആൻഡ് കമ്പനിയുമായി അടുത്ത ബന്ധമുണ്ട്. എന്റെ അച്ഛൻ കോളൻ ആൻഡ് കമ്പനിയിൽ പങ്കാളിയുമായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ശേഷിച്ചവരെല്ലാം ഹിറ്റ്ലറുടെ ജൂതവിരുദ്ധ നിയമങ്ങളുടെ കാഠിന്യം അനുഭവിച്ചവരാണ്. അതിനാൽ തന്നെ ജീവിതം ആകാംക്ഷഭരിതവുമായി. 1938-ൽ നടന്ന ജൂത കൂട്ടക്കൊലകൾക്ക് ശേഷം എന്റെ രണ്ട് അമ്മാവന്മാർ, അമ്മയുടെ സഹോദരന്മാർ യുഎസിലേക്ക് രക്ഷപ്പെട്ടു. വയസ്സായ മുത്തശ്ശി ഞങ്ങളുടെ അടുക്കലെത്തി. അന്നവർക്ക് 73 വയസ്സ് പ്രായമുണ്ടായിരുന്നു. 1940-ന് ശേഷം നല്ല കാലം പൊഴിയുവാൻ തുടങ്ങി. ആദ്യം യുദ്ധം, പിന്നെ അടിയറവ്, ജർമ്മൻകാരുടെ വരവ്. അവിടെ നിന്നാണ് ജൂതവംശജരുടെ ബുദ്ധിമുട്ടുകൾ ആരംഭിക്കുന്നത്. ഒന്നിനു പുറകെ ഒന്നായി ജൂതന്മാർക്കെതിരായുള്ള നിയമങ്ങൾ നിലവിൽ വന്നു. ജൂതർ മഞ്ഞ നിറത്തിലുള്ള ഒരു നക്ഷത്രം ധരിക്കണം. ജൂതർ തങ്ങളുടെ സൈക്കിളുകൾ മാത്രമേ ഉപയോഗിക്കാവൂ. ട്രാമുകളിൽ കയറരുത്, വണ്ടിയോടിക്കരുത് എന്നിങ്ങനെ 3 മണിക്കും 5 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് മാത്രമേ ജൂതർക്ക് കടകളിൽ കയറി സാധനങ്ങൾ വാങ്ങുവാനുള്ള അനുവാദമുണ്ടായിരുന്നുള്ളൂ. അതും ജൂതന്മാർക്കുള്ള കട എന്ന ബോർഡ് സ്ഥാപിച്ചിട്ടുള്ള കടകളിൽ നിന്ന് മാത്രം. 8 മണിയോടെ എല്ലാ ജൂതരും വീടിനകത്ത് കയറണം. അതിനുശേഷം പുറത്തെ പുൽത്തകിടിയിൽ പോലും ഇരിക്കുവാൻ ജൂതർക്ക് അനുവാദമുണ്ടായിരുന്നില്ല. തിയേറ്ററുകൾ, സിനിമാശാലകൾ, മറ്റ് വിനോദ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിൽ ജൂതർക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. ജൂതർക്ക് കളികളിൽ പങ്കെടുക്കുവാൻ അനുവാദമില്ല. നീന്തൽക്കുളങ്ങൾ, ടെന്നീസ് കോർട്ടുകൾ, ഹോക്കി ഗ്രൗണ്ടുകൾ, മറ്റ് സ്പോർട്സ് നടക്കുന്നയിടങ്ങൾ എന്നിവിടങ്ങളിൽ ജൂതർക്ക് പ്രവേശനം നിഷേധിക്കപ്പെട്ടു. ജൂതർ ക്രിസ്ത്യാനികളെ സന്ദർശിക്കരുത്, ജൂതർ ജൂതർക്കായുള്ള സ്കൂളുകളിൽ മാത്രമേ പോകുവാൻ പാടുള്ളൂ തുടങ്ങി ഒട്ടനവധി നിയന്ത്രണങ്ങൾ. അങ്ങനെ ഇതു ചെയ്യുന്നതിൽ നിന്നും വിലക്കിയും അത് ചെയ്യുവാൻ അനുവാദമില്ലാതെയുമിരുന്ന കാലമായിരുന്നെങ്കിലും ജീവിതം മുന്നോട്ടു പോയി. എന്തെങ്കിലും ചെയ്യുന്നതിന് നിങ്ങളെ വിലക്കിയിരിക്കുന്നതിനാൽ നിങ്ങൾക്ക് എന്തു ചെയ്യുവാനും ഭയമായിരിക്കുന്നു എന്നൊരിക്കൽ ജോംബി പറയുകയുണ്ടായി.
ഞങ്ങൾ സ്വാതന്ത്ര്യം തീർത്തും കൂച്ചുവിലങ്ങിട്ട ഒന്നായിരുന്നു. എങ്കിലും അസഹനീയമല്ലായിരുന്നു. മുത്തശ്ശി 1942-ൽ മരിച്ചു. എന്റെ ചിന്തകളിൽ അവർ എത്ര കണ്ട് നിറഞ്ഞിരിക്കുന്നുവെന്നും ഞാൻ അവരെ എത്ര സ്നേഹിക്കുന്നുവെന്നും ആർക്കും അറിയില്ല. 1934-ൽ ഞാൻ മോണ്ടിസോറി കിൻഡർഗാർട്ടൻ സ്കൂളിൽ ചേരുകയും അവിടെ തന്നെ തുടരുകയും ചെയ്തു. സ്കൂൾ വർഷാവസാനത്തിൽ ഞാൻ 6 ബിയിലായിരുന്നപ്പോഴാണ് എനിക്ക് എന്റെ അധ്യാപികയായിരുന്ന ശ്രീമതി കെയുമായി പിരിയേണ്ടി വന്നത്. അന്ന് ഞാനെത്ര കരഞ്ഞുവെന്നോ! ഞങ്ങൾ രണ്ടുപേരും കരഞ്ഞു. 1941-ൽ ഞാൻ എന്റെ സഹോദരി മാർഗരറ്റുമൊത്ത് ജൂയിഷ് സെക്കൻഡറി സ്കൂളിൽ പോകുവാൻ തുടങ്ങി. അവൾ ഫോർത്ത് ഫോമിലും ഞാൻ ഫസ്റ്റ് ഫോമിലുമായി. അതുവരേക്കും ഞങ്ങൾ നാലുപേരുടെയും ജീവിതം വലിയ തടസ്സങ്ങളൊന്നുമില്ലാത്തതായി. ഇനി ഞാൻ വർത്തമാനകാലത്തിലേക്ക് വരട്ടെ.